ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ, അതായത് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിമൂന്നാം അധ്യായത്തിൽ രണ്ട് തവണ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. അത് പതിമൂന്ന് മൂന്നിലും പതിമൂന്ന് അഞ്ചിലും. അല്ല എന്ന് ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. വീണ്ടും അഞ്ചാം വാക്യത്തിൽ അത് തന്നെ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഏതാണ്ട് ഇതുപോലെ ഒരു ബന്ധമുള്ള മറ്റൊരു വചനഭാഗം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഉണ്ട്. അത് എട്ടാം അധ്യായത്തിലാണ്. അവിടെ നശിക്കും എന്ന വാക്കിന് പകരം മരിക്കും എന്ന് പറയുക. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. യേശു വീണ്ടും, അതായത് യോഹന്നാൻ എട്ട് ഇരുപത്തിയൊന്ന്, യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. അല്ലെ, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ പാപത്തിൽ മരിക്കും. ഇനി ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ യോഹന്നാൻ എട്ട് ഇരുപത്തിനാല്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. വീണ്ടും അത് പറയുക. അതേപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം പറയുന്ന ലൂക്ക പറഞ്ഞതുപോലെ തന്നെ പറയുക. ലൂക്ക പതിമൂന്ന് മൂന്ന് അഞ്ചിലും യോഹന്നാൻ എട്ട് ഇരുപത്തിയൊന്ന് ഇരുപത്തിനാലിലും. അപ്പോൾ ഇത് ഒരു നമുക്ക് മരണചിന്ത നല്ലതാണ്. ഞാനിപ്പോൾ ഇപ്പം മരിച്ചു പോകും എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് ഒരുക്കമുണ്ടാവും. മരിക്കുമെന്ന ചിന്ത നല്ല, മരിക്കണമെന്ന ചിന്തയല്ല. എനിക്ക് ആത്മഹത്യ ചെയ്യണം, എനിക്ക് മരിക്കണം, എനിക്ക് ജീവിതം മടുത്തു, ആ ചിന്തയെക്കുറിച്ചല്ല പറയുന്നത്. ഞാൻ എപ്പോഴെങ്കിലും ഒരിക്കൽ മരിക്കും, മരിക്കുമെന്ന ചിന്ത നമുക്ക് ആവശ്യമാണ്. ഇന്നത്തെ ഒന്നാം വായന അത് റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ നിന്നാണ്. എട്ടാം അധ്യായത്തിൽ നമ്മൾ ഇന്നത്തെ വചനഭാഗത്തിൽ ഉൾപ്പെടാത്ത ഒരു ഭാഗമാണത്. എട്ട് പതിമൂന്ന് എട്ട് പതിമൂന്ന് അത് അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ആത്മാവിലുള്ള ജീവിതം. ജഡിക താല്പര്യങ്ങളിൽ മുഴുകി ജീവിക്കുന്നവർ ദൈവത്തിൻ്റെ ശത്രുവാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ വരുമ്പോൾ പതിമൂന്നാമത്തെ വാക്യത്തിൽ ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും, എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. കാരണം നിങ്ങൾ ജഡികരായി ജീവിച്ചാൽ നിങ്ങൾ മരിക്കും. അതേപോലെ തന്നെ അങ്ങനെ മരിച്ച് പാപത്തിൽ മരിച്ചു പോകും. നമുക്ക് ഇത് ഇതാണ് നമ്മൾ ഈ മരിക്കും എന്ന ചിന്ത, അല്ലെങ്കിൽ നിങ്ങൾ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ പാപത്തിൽ നിങ്ങൾ നശിച്ചു പോകും എന്ന് പറയുന്നത്. അത് സുവിശേഷങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ മരിക്കുകയില്ല എന്ന് പറയുന്നത് പിശാച്. മരിക്കുകയില്ല. ഈശോ പറയുന്നുണ്ട് മരിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അത് ജീവനുള്ള അപ്പം ഭക്ഷിച്ചാലാണ്. പക്ഷെ അല്ലെങ്കിൽ പാപത്തിൽ ജീവിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല എന്ന് പറയുന്നത് പിശാചാണ്.
പാപത്തിൽ ജീവിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല. അതായത് പിശാചിൻ്റെ ഒരു ക്വാളിറ്റി, അതായത് ഒരു നുണ പറച്ചിലാണ് അവൻ്റെ ഒരു ക്വാളിറ്റി. നുണ പറയൻ, നുണ പറയുന്നവനാണ് പിശാച്. അത് യോഹന്നാൻ്റെ സുവിശേഷം എട്ടാമത്തെ നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിലാണ്, അവൻ നുണയനും നുണയരുടെ പിതാവുമാണ്. അവൻ നുണയനാണ്, നുണ പറയും. നമ്മളോട് വന്നിട്ട് നുണ പറയും, നിങ്ങൾ അടിച്ചു പൊളിച്ചു ജീവിച്ചോ, മരിക്കല, ഇപ്പോഴെങ്ങും മരിക്കല, നിങ്ങൾ ജീവിച്ചോന്നേ, പാപത്തിൽ ജീവിച്ചോ, കുറച്ചൊക്കെ ഒരു അഞ്ച് വർഷം പാപത്തിൽ ജീവിക്കുക, എന്നിട്ട് ആറാം വർഷം കുമ്പസാരിക്കും. അപ്പം ഈ അഞ്ച് വർഷത്തിൻ്റെ അവസാനം മരിച്ചു പോയാൽ എന്ത് ചെയ്യും? ചിലർ വേളാങ്കണ്ണി വന്നിട്ടേ കുമ്പസാരിക്കുള്ളൂ. വേളാങ്കണ്ണിയിലാണ്, വാശി പോലെയാണ് ചിലവരുടെ, വേളാങ്കണ്ണിയിലേ കുമ്പസാരിക്കൂ. അപ്പോൾ വേളാങ്കണ്ണി വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം മരിച്ചു പോയാൽ എന്ത് ചെയ്യും? പാപത്തിൽ മരിച്ചു. അതാണ്. അപ്പം പറുദീസയിലും ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം, ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അപ്പം നമ്മൾ നേരത്തെ ഒരു ഗുണം പറഞ്ഞു, നുണ പറച്ചിൽ. ഇനി അവൻ കൗശലക്കാരനാണ്. അതുകൊണ്ട് അവൻ അത് സ്ത്രീയോട് ചോദിച്ചു. കറക്റ്റ് ചോദ്യം ചോദിക്കും. തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലവും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വന്നിരിക്കുക. ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയാം. ദൈവം അവരോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഹവ വെറുതെ ആദത്തിൻ്റെ കൂടെ അവിടെ നിന്നാൽ മതിയായിരുന്നു. ഒറ്റയ്ക്കിറങ്ങി നടന്നതാ, തോട്ടത്തിലേക്ക് ഒറ്റയ്ക്കിറങ്ങി നടന്നു. ആത്മീയ ജീവിതം ഒരു കൂട്ടായ്മയുടെ ജീവിതമാണ്. ഒറ്റക്ക് കറങ്ങി നടത്തം അത് വലിയ കെണിയിലേക്ക് വീഴും. ഒറ്റയ്ക്കുള്ള കറങ്ങി നടത്തം, ഒറ്റയ്ക്ക് ചില കാര്യങ്ങൾ, ചില ബന്ധങ്ങൾ ഇങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ട്. അത് പിശാചിനെ എൻ്റർടൈൻ ചെയ്യുന്നതാണ്. അങ്ങനെ ഹവ തോട്ടത്തിലെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അതൊരു പാപമാണല്ലോ, പാപത്തിൽ മരിക്കും, നിങ്ങൾ ആ പാപം ചെയ്താൽ പാപത്തിൽ മരിക്കും എന്ന് പറഞ്ഞപ്പോൾ സർപ്പം, ഉൽപ്പത്തി മൂന്ന് നാലിലാണ്, സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, നിങ്ങൾ മരിക്കുകയില്ല. അതാണ് സർപ്പത്തിൻ്റെ, ഈ പിശാചിൻ്റെ പ്രലോഭനം. നമ്മളിപ്പോഴെങ്ങും മരിക്കുകയില്ല. അതാണ് ഒരാൾ അറപ്പുറ അറപ്പുര പൊളിച്ച് പണിതില്ല ഒരാളും. അത് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് ഇരുപതിലാണ്. അപ്പം അവന് അവൻ തിന്നുകുടിച്ച് എൻ്റെ ജീവിതകാലം മുഴുവനുള്ളതായി. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഭോഷ, ഇന്ന് രാത്രി നിൻ്റെ ജീവൻ പോയാൽ ഇതൊക്കെ ആരുടേതാവും? അതാണ് അങ്ങനെ. അപ്പം മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾ അങ്ങനെ ഒരു ചിന്തയിൽ ജീവിക്കണം. ഈശോ നമ്മളോട് പറയുന്നത്, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്, ഈ അപ്പം ഭക്ഷിച്ചാൽ എന്നേക്കും ജീവിക്കും. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം അത് അത്തിവൃക്ഷത്തിൻ്റെ ഭാഗമാണ്. അത് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാമത്തെ എട്ട് ആറാം വാക്യമാണ്. അവൻ ഈ ഉപമ പറഞ്ഞു, ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. മുന്തിരിത്തോട്ടത്തിലെ അത്തിവൃക്ഷം.
മുന്തിരിത്തോട്ടത്തിലെ അത്തിവൃക്ഷം നമുക്കറിയാമല്ലോ. ചിലരുടെ വീട്ടിലൊക്കെ മുന്തിരിത്തോട്ടമൊക്കെ ഉണ്ട്. മുന്തിരിയൊക്കെ ഒരു ഒരു വള്ളിയൊക്കെ പടർത്തി പിടിപ്പിച്ചിട്ടുണ്ട്. അതങ്ങനെ പിടിച്ചു കിട്ടാൻ പാടാം. വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു ഒരു കാര്യമാണ് മുന്തിരി, മുന്തിരിത്തോട്ടം. വളരെയധികം അങ്ങനെ പെട്ടെന്നൊന്നും അത് പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത്ര ശ്രദ്ധ കൊടുത്ത് വളർത്തുന്ന മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം. മുന്തിരിത്തോട്ടത്തിൽ അവർ ശ്രദ്ധ കൊടുക്കുമല്ലോ, വളമിടും, വെള്ളമൊഴിക്കും, എല്ലാം ചെയ്യും. അങ്ങനെ മുന്തിരിത്തോട്ടത്തിൻ്റെ വളവും വെള്ളമൊക്കെ കിട്ടിയ അത്തിവൃക്ഷത്തിൽ ഫലമില്ല. അതാണ് ഈ മുന്തിരിത്തോട്ടം ഒന്ന് സഭയാണെന്ന് കരുതുക. സഭയിലും നമുക്ക് നൽകിയിരിക്കുന്ന കൂതാശകൾ, കൂതാശകൾ ജീവിച്ച് സ്വീകരിച്ച് സ്വീകരിച്ച് കൃപയിൽ വളരാനുള്ള വിളിയാണ് നമ്മുടേത്. പക്ഷേ കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും കുർബാന അർപ്പിക്കാതെയും ഒക്കെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വരണ്ടു പോകും, ഫലമില്ലാതെ ആയിപ്പോവും. അപ്പം എട്ടാമത്തെ വാക്യത്തിൽ അതിങ്ങനെ നശിപ്പിക്കാൻ, അതങ്ങനെ വെട്ടിക്കളഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ അത് പിതാവായ ദൈവം ഈശോ അങ്ങനെ ഒന്ന് ചിന്തിച്ച്, യജമാനൻ പിതാവായ ദൈവമാണെന്ന് കരുതുക. പിതാവായ ദൈവം പറയുക അതങ്ങ് കളഞ്ഞേക്ക്. അപ്പൊ ഈശോ വന്നിട്ട് പറയുകയാണ്, കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ, ഞാനതിൻ്റെ ചുവട് വള കിളച്ച് വളമിടാം, മേലിത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. അപ്പൊ ദൈവമാണത് നിയന്ത്രിക്കുന്നത്. അപ്പൊ കൃഷിക്കാരൻ ഞാനൊന്ന് വളമിട്ട് നോക്കട്ടെ. ചുവട് കിളച്ച് വളമിടുക, ചുവട് കിളച്ച് വളമിടുക. അത് അവസാനത്തെ ഒരു ചാൻസാണ്. ഒന്ന് കുമ്പസാരിപ്പിച്ച്, ഒന്ന് ചകഞ്ഞ് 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 നോക്കി പാപമൊക്കെ പറഞ്ഞൊന്ന് കുമ്പസാരിപ്പിച്ച് കുർബാനയൊക്കെ സ്വീകരിപ്പിച്ച് ഞാൻ നോക്കട്ടെ, എന്നാ രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ. അതാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ മരിക്കുകയില്ല ഈ ജീവനുള്ള അപ്പം ഭക്ഷിച്ചാൽ. ജീവനുള്ള അപ്പം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല. നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നമുക്കിപ്പോൾ കുർബാന, ഞാൻ ആമുഖത്തിൽ പറഞ്ഞില്ലേ, കുർബാന അർപ്പണം യഥാർത്ഥത്തിൽ അങ്ങനെ മാതാവ് കുരിശിൻ ചുവട്ടിൽ നിന്നതുപോലെയുള്ള അനുഭവമാണ്. കുർബാന അർപ്പിക്കുക, കുർബാന സ്വീകരിക്കുക. മാതാവ് ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങിയതുപോലെ കുർബാന സ്വീകരിക്കുക. എന്നെങ്കിലും അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മാതാവ് കുരിശിൻ ചുവട്ടിൽ നിന്നതുപോലെ കുർബാന അർപ്പിക്കുക, മാതാവ് കുരിശിൻ ചുവട്ടിൽ നിന്ന് ഈശോയുടെ ശരീരം ഭവ്യതയോടൊരു നിധി പോലെ ഇട്ടിട്ടോടിക്കളയാതെ അവിടെ തന്നെ നിന്ന് അത് സ്വീകരിച്ചതുപോലെ എന്നെങ്കിലും കുർബാന സ്വീകരിച്ചിട്ടുണ്ടോ? നമ്മുടെ കുഴപ്പം ഇതാണ്. ഇന്ന് ഈ കേരള സമൂഹത്തിൻ്റെ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, ലോകാരൂപി. ലോകാരൂപി ലോകാരൂപിയുടെ ലക്ഷണങ്ങൾ നമുക്ക് ഈ കുരിശിൻ ചുവട്ടിൽ നിന്ന് ബലിയർപ്പിക്കുന്നത് പോലെ ബലിയർപ്പിക്കുന്നതിന് പകരം കുർബാന സമയത്ത് ഫോൺ വിളിക്കുക, ഫോട്ടോ എടുക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണോ കാൽവരിയിലെ മാതാവ് നിന്നിട്ടുണ്ടാവുക?
മനസ്സിലായോ? ലോകാരൂപി, ലോകാരൂപി ചെറിയ വസ്ത്രമൊക്കെ ധരിച്ച്, ഷോർട്സൊക്കെ ധരിച്ച് പള്ളിയിൽ കുർബാനയ്ക്കും കുമ്പസാരിക്കും വരിക, സ്കാർഫ് ധരിക്കാതെ പള്ളി വരിക. മനസ്സിലായോ? ലോകാരൂപി. ഇനി സ്ത്രീകൾ മദ്യപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീകൾ മദ്യപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ പലരും അതിനെക്കുറിച്ച് അത്ര കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. ഇനിയും നമുക്ക് മിശ്രവിവാഹം, മിശ്രവിവാഹം വലിയ കൂസലൊന്നുമില്ല. ആ അതിപ്പോൾ എന്താന്നേ, എല്ലാവരും മനുഷ്യരല്ലേ എന്ന് പറഞ്ഞ് കത്തോലിക്ക സഭയിൽ മിശ്രവിവാഹം. അപ്പം തന്നെ നമ്മുടെ ആ മുന്തിരിത്തോട്ടത്തിൽ ശ്രദ്ധയോടുകൂടെ പരിചരിക്കപ്പെടുന്ന അവസ്ഥ പോയി. മനസ്സിലായോ? മിശ്രവിവാഹം വന്നു കഴിഞ്ഞാൽ ശ്രദ്ധയോടെ പരിചരിക്കപ്പെടുന്ന, കൂദാശകൾ സ്വീകരിക്കുന്ന സാഹചര്യം തന്നെ പോയി. ഇനി ലിവിങ് ടുഗദർ, അതൊരു പ്രശ്നമേ അല്ല ഇപ്പോൾ നാട്ടിലും വിദേശത്തും എല്ലാം കൂടി വിദേശത്ത് പോകുന്നുണ്ട്. ഞാൻ പലരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, റൂം റെന്റിന് അത് ലാഭിക്കാൻ വേണ്ടി സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കുന്നു, ഒരു കട്ടിലിൽ കിടന്നുറങ്ങുന്നു വിദേശത്ത്. റൂം റെന്റ് ഒന്ന് അന്വേഷിച്ചൊക്കെ നോക്കുക, മക്കളൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊന്ന് അന്വേഷിച്ച് നോക്കുന്നത് നല്ലതാ. അങ്ങനെ പാടുണ്ടോ? ലോകാരൂപി, അതൊന്നും കുഴപ്പമില്ലെന്ന്. അപ്പോൾ വീട്ടുകാരോട് പറയുമ്പോൾ ആ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട്, പൈസ ലാഭിക്കാൻ വേണ്ടി ലോകാരൂപി, അതാണ്. ഇനി ദുരാചാരങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കയറ്റിവെക്കുക, നമ്മൾ ശ്രദ്ധയോടെ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ പോയാൽ നിങ്ങൾ രക്ഷപ്പെടുകയില്ല, നിങ്ങൾ ഇങ്ങനെ പോയാൽ നിങ്ങൾ രക്ഷപ്പെടുകയില്ല. ഇപ്പൊ ലോകാരൂപി, പിന്നെ ദുശീലങ്ങൾ, ദുശീലങ്ങൾ, ഇതിൻ്റെ കൂടെ വിശ്വാസക്കുറവ്. കുർബാനയിലൊന്നും വലിയ കാര്യമില്ല, പുറത്തൊക്കെ നിന്ന് കുർബാന കൂടുക, എപ്പോഴെങ്കിലൊക്കെ പോവുക, ആർക്കോ വേണ്ടിയിട്ട് പോവുക, അതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഇങ്ങനെ പോയാൽ നിങ്ങൾ നശിക്കും, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും. നമുക്ക് നമ്മുടെ മുന്തിരിത്തോട്ടം അത് സഭയാണെന്ന് കരുതുക. മുന്തിരിത്തോട്ടത്തിൽ നമുക്ക് നല്ല പരിചരണമുണ്ട്. മുന്തിരിത്തോട്ടത്തിൽ ഈ സഭയിൽ ദൈവമായ കർത്താവിനെ നമുക്ക് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ സിലബസ് എന്താ? ഞായറാഴ്ച ആചരണം, കുർബാന അർപ്പണം, കുർബാന സ്വീകരണം, കുമ്പസാരം, വിശുദ്ധ ഗ്രന്ഥ വായന പഠനം, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക, കുടുംബ പ്രാർത്ഥന ചൊല്ലുക, കൽപ്പനകൾ പാലിക്കുക, ഇതൊക്കെയല്ലേ നമ്മുടെ സിലബസ്. ഈ സിലബസ് പഠിക്കാൻ വേണ്ടി ഈശോയുടെ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്ത് കയറിയിട്ട് നമ്മൾ പിശാചിൻ്റെ കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് വിരോധാഭാസം. ഈശോയുടെ സ്കൂളിൽ അഡ്മിഷൻ എടുത്ത മാമോദീസയിലൂടെ ഈശോയുടെ സ്കൂളിൽ അഡ്മിഷൻ എടുത്ത, ഇപ്പം വിവാഹം കഴിച്ചവരാണെങ്കിൽ അഞ്ച് കൂദാശകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ പരിപോഷിപ്പിക്കപ്പെട്ട ഈശോയുടെ കോഴ്സുകൾ ചെയ്യുന്നതിന് പകരം പിശാചിൻ്റെ കോഴ്സുകൾ സൈഡ് ബൈ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും. നമുക്കതുകൊണ്ട് ഈ ഈശോ നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് പറയുന്നുണ്ട്, ഞാൻ അവരെ ഒന്ന് നോക്കട്ടെ. ഈ ഒരു വർഷം ഒരു വർഷം എല്ലാ വർഷവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷെ മരണസമയത്താണ് നമ്മൾ നന്നാകുന്നെങ്കിൽ ആർക്കുപകാരം? ഇപ്പൊ നന്നായാൽ ആർക്കെങ്കിലും ഒരു ഉപകാരമുണ്ട്. മരിക്കാൻ കിടക്കുമ്പോഴാണ് നന്നാകുന്നതെങ്കിൽ ആർക്കുണ്ട് ഉപകാരം? സഭയ്ക്കുണ്ടോ ഉപകാരം? കുടുംബത്തിനുണ്ടോ ഉപകാരം? അവനവന് ഉപകാരമുണ്ടോ?
മരിക്കാൻ കിടക്കുന്ന അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പാണ് കുമ്പസാരിച്ച് അനുതപിക്കുന്നതെങ്കിൽ എന്ത് ഗുണമുണ്ട്? ജീവിച്ചിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ അനുതപിച്ച് കർത്താവിൻ്റെ കൂടെ നിൽക്കണം. അതുകൊണ്ടാണ് മറിയത്തിൻ്റെ അരൂപി. മറിയത്തിനെ നമുക്കിഷ്ടമാണ്, പക്ഷെ മറിയം ചെയ്ത കുരിശിൻ്റെ ചുവട്ടിലുള്ള നിപ്പ്, മറിയം ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങിയതുപോലെ കുർബാന സ്വീകരിക്കാൻ, അതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളൊക്കെ വേണം. ഈശോയെ കൂടെ പിടിക്കാൻ നമുക്ക് സാധിക്കട്ടെ. തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ, അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. പരിശുദ്ധമ്മേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോയുടെ കൂടെ നിൽക്കാൻ, ഈശോയുടെ കൂടെ നിന്ന് ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഫലം പുറപ്പെടുവിച്ചതുപോലെ. ആമേൻ.